വൃക്കരോഗത്തിന് ഒരു പ്രധാന കാരണമാണ് കല്ലുരോഗം. കല്ലുരോഗത്തിന് പലതരം ചികിത്സകളുണ്ട്. മരുന്ന്, ശസ്ത്രക്രിയകൾ, ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. അതിൽ ഞാനിന്ന് അതിനൂതനമായ R I R S ശസ്ത്രക്രിയ, അതിൻ്റെയും കൂടി മോഡിഫിക്കേഷനായ ഡിസ് ടെക്നോളജി അടങ്ങിയ R I R S എന്ന പ്രൊസീജിയറെ കുറിച്ചാണ് പറയുന്നത്. കല്ലുരോഗം നമുക്കറിയാം, വൃക്കയുടെ പല അറകളിലും ഉണ്ടാവാം, ട്യൂബിലുണ്ടാവാം, മൂത്രസഞ്ചിയിലാവാം, അല്ലെങ്കിൽ മൂത്രനാളിയിലാവാം. ഏതൊരു സ്ഥലത്തെ കല്ലുരോഗം നമുക്ക് ബ്ലോക്കായി നിൽക്കുകയാണെങ്കിൽ, രണ്ടാഴ്ചയിൽ കൂടുതൽ ബ്ലോക്ക് വരികയാണെങ്കിൽ അത് വൃക്കയുടെ ഡാമേജിന് വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ കല്ലുരോഗത്തിന് മരുന്ന് കൊണ്ട് ഫലിക്കുന്നെങ്കിൽ നമ്മൾ അത് നീക്കം ചെയ്യുക തന്നെ വേണം. വൃക്കയുടെ ഉള്ളിലുള്ള കല്ലുകളാണെങ്കിൽ വളരെയധികം വലുപ്പം വെക്കാം, പത്ത് സെൻറ്റിമീറ്റർ വരെ വരാം. വൃക്കയിൽ പലതരം അറകളുണ്ട്, സുപ്പീരിയർ, മിഡിൽ, ഇൻഫീരിയർ, മൂന്ന് അറകളാണുള്ളത്. ആ കാലിക്സ് വലിയ വലിയ അറകളിൽ വലിയ കല്ലുകൾ വരാം. ചില കല്ലുകൾ ഒരു സെൻറ്റിമീറ്റർ ആവാം, രണ്ട് മില്ലിമീറ്റർ ആവാം, ചിലത് പത്ത് സെൻറ്റിമീറ്റർ ആവാം. അപ്പോൾ നമുക്ക് അതിൻ്റെ പൊസിഷൻ അനുസരിച്ച് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മരുന്ന് കൊണ്ട് മാറുന്നില്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എത്ര വലുപ്പമുള്ള കല്ലാണെങ്കിലും R I R S with DISS ടെക്നോളജിയിൽ നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ അനസ്തേസിയ കൊടുത്ത് പേഷ്യൻ്റ് മൂത്രനാളിയിലൂടെ ചെറിയൊരു സ്കോപ്പ് കടത്തി വിടുകയും വൃക്കയുടെ അറകളിലേക്ക് ലൈറ്റ് പ്രവേശിക്കുകയും നമുക്ക് വൃക്കകൾ മുഴുവനായിട്ട് ആ അറകൾ കാണാൻ സാധിക്കും. നേരിട്ട് ലേസർ കടത്തിവിട്ട് ലേസർ കൊണ്ട് പൊടിക്കാം. ഈ ഡിസ് ടെക്നോളജി ഉള്ളപ്പോൾ ഗുണം എന്താ വെച്ചാൽ വലിയൊരു കല്ലാണെങ്കിലും പൊടിക്കുമ്പോൾ ആകെ വിഷൻ മാറും, അത് പൊടികൾ വന്നിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ ഡിസ് ടെക്നോളജിയിൽ ആ പൊടികൾ അപ്പം തന്നെ വലിച്ചെടുക്കുകയും വിഷൻ ക്ലിയർ ആകുക, കല്ല് രോഗം പൂർണ്ണമായിട്ടും നമുക്ക് മിക്കവാറും സിംഗിൾ സിറ്റിങ്ങിൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കും. അത് എങ്ങനെയാണ് ആ ലേസർ ഉപയോഗിക്കുന്ന ആ എക്യുപ്മെൻറ്റ്, ഫ്ലെക്സിബിൾ സ്കോപ്പും ലേസറും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ flexible R I R S scope. വളരെ ചെറിയ സ്കോപ്പാണ് ഇത്. ചെറിയ കുട്ടികളിൽ പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്കോപ്പുണ്ട്. ഇതിൻ്റെ പല ടൈപ്പ് സ്കോപ്പുണ്ട്. സെവൻ പോയിൻറ്റ് ഫൈവ് ഫ്രഞ്ച് ഉണ്ട്, ഫോർ പോയിൻറ്റ് ഫൈവ് ഫ്രഞ്ച്. അപ്പം ഓരോരുത്തരുടെ ഏജ് അനുസരിച്ചാണ് ഈ സ്കോപ്പ് യൂസ് ചെയ്യുന്നത്. കാരണം യൂറീറ്റർ, വൃക്കയുടെ നാളി, അതിനെല്ലാം നമുക്ക് പ്രായത്തിനനുസരിച്ച് വലുപ്പക്കുറവുകളുണ്ടാവും. അപ്പം ഈ എക്യുപ്മെൻറ്റ് എല്ലാ രോഗികൾക്കും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഓരോ രോഗികൾക്കും ഏജ് അനുസരിച്ച് ഈ എക്യുപ്മെൻറ്റ് മാറും. അപ്പോൾ നമുക്ക് ഒരു ആശുപത്രി ആകുമ്പോൾ എല്ലാ ഏജിലുള്ള കുട്ടികളെയും മുതിർന്നവരെയും സ്ത്രീകളെയും പുരുഷന്മാരെയും ചികിത്സിക്കുമ്പോൾ ഈ സംവിധാനം വേണം. ഇതെല്ലാം ലക്ഷക്കണക്കിന് രൂപ വരുന്ന എക്യുപ്മെൻറ്റ്സാണ്. വളരെ ഡെലിക്കേറ്റ് ആൻഡ് സോഫ്റ്റ് എക്യുപ്മെൻറ്റ്സാണ്. ഇത് നമുക്കറിയാം, ഇവിടെ തന്നെ ഒരു ലിവർ ഉണ്ടാവും. ഈ അറ്റം നോക്കുവാണെങ്കിൽ പലതരത്തിൽ നമുക്ക് മൂവ് ചെയ്യാം. കിഡ്നിയുടെ അറകളിലുള്ളിലാണ് ഇതെത്തുന്നത്. നമുക്ക് താഴത്തെ അറകൾ, മുകളിലത്തെ അറകൾ, തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഏത് വശത്തേക്ക് നമുക്ക് തിരിച്ചിട്ട് നമുക്ക് വൃക്കയുടെ ഉൾഭാഗം മുഴുവൻ കാണാം. ഇത് കല്ല് രോഗത്തിന് മാത്രമല്ല, കിഡ്നീൻ്റെ ഉള്ളിൽ ചെറിയ ട്യൂമറുകൾ ഉണ്ടെങ്കിൽ പോലും ഈ ലേസർ കൊണ്ട് നമുക്കിത് കരിച്ച് കളയാം. സിസ്റ്റർ, ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന ലേസർ ഫൈബറാണ് സിസ്റ്റർ കാണിച്ചു തരുന്നത്. ഇതാണ് നമ്മുടെ ലേസർ ഫൈബർ. പിടിച്ചു വളരെ ടു ഹൺഡ്രഡ് മൈക്രോൺസ്, അത് വളരെ ചെറിയ ലേസർ ഫൈബറാണ്. ഏതൊരു ചെറിയൊരു ദ്വാരത്തെ കൂടിയും കടന്നു പോകും. ഇത് വളരെ ഡെലിക്കേറ്റ് എക്യുപ്മെൻറ്റ്സ് ആണ്. ഇത് ഓരോ ലേസർ ഫൈബറും ഓരോ ലക്ഷം രൂപ വരുന്നതാണ്. വളരെ ഡെലിക്കേറ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യണം, പൊട്ടിപ്പോയാൽ പോയി. അപ്പം അത്രയും വളരെ സൂക്ഷ്മതയോടെ നമ്മൾ കൈകാര്യം ചെയ്യണം. ഇപ്പം സിസ്റ്റർ സിസ്റ്റർ കം പ്ലീസ്. ഈ ലേസർ സിസ്റ്റർ കിടത്തുന്നു, സ്കോപ്പിലൂടെ കിടത്തി ഈ അറ്റത്തിലേക്ക് വരും. ഇതാ യെസ്. ഇപ്പം ലേസർ നമുക്ക് സ്കോപ്പിലൂടെ വൃക്കയുടെ ഉള്ളിലെത്തി. ലേസർ കടത്തുമ്പോൾ അത് ലൈറ്റ് വരും. എന്നിട്ട് നമ്മൾ ഏത് സ്ഥലത്താണ് കാണുന്ന കല്ലുരോഗം കണ്ടെന്ന് നേരിട്ട് നമുക്ക് ഫയർ ചെയ്തിട്ട് നമുക്ക് പൗഡറാക്കാം. വളരെ തിൻ പൗഡറായിട്ട് അത് സക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് കല്ല് പൂർണ്ണമായിട്ടും നമുക്ക് നീക്കാൻ ചെയ്യാൻ പറ്റും. ഇതിലൂടെ R I R എസിലൂടെ ഒരു പ്രത്യേകതയുണ്ട്. മറ്റുള്ള പ്രൊസീജിയേഴ്സ് കല്ലിനുള്ളത് നമുക്ക് സാധാരണയായി കണ്ടുവരുന്നത് പി സി എൻ എൽ എന്നാണ്. വൃക്ക തുളച്ചിട്ട് നമ്മൾ പോകുന്ന ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ അതിൽ രക്തസ്രാവമുണ്ടാവും, I C യുയിൽ ഒന്ന് രണ്ട് ദിവസം കിടക്കേണ്ടി വരും. നമുക്ക് വീണ്ടും വീണ്ടും പ്രൊസീജിയർ കല്ല് രോഗത്തിന് വരികയാണ് പി സി എൻ എൽ ചെയ്യുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടും, അത് വൃക്കയ്ക്ക് ഡാമേജ് ഉണ്ടാക്കാൻ സാധിക്കും, ഒരു കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. രണ്ടാമതുള്ളത് കല്ല് പൊടിക്കുന്നതാണ് ഇ എസ് ഡബ്ല്യു എൽ എന്നുള്ളൊരു ടെക്നോളജി ഉണ്ട്. അതും നമുക്കുണ്ട്. അത് ശരീരത്തിൽ പുറമേ വെച്ച് നമ്മൾ ഒരു സെൻറ്റിമീറ്റർ വരെയുള്ള കല്ലുകൾ നമുക്ക് പൊടിക്കാൻ സാധ്യത. അത് പക്ഷേ സ്റ്റോൺ വളരെ കട്ടി കുറവായ സ്റ്റോൺ മാത്രമേ അതിൽ പൊടിക്കാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ സർജറി ഉണ്ട്, ലാപ്രോസ്കോപ്പി ഉണ്ട്. ഈ ഇതെല്ലാം മെത്തേഡുകളെല്ലാം ശരിയാണ്. പക്ഷേ R I R S with DISS ടെക്നോളജിയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻ്റ് എത്ര വലിയ കല്ലും നമുക്ക് പൊടികളായിട്ട് നമുക്ക് സക്ക് ചെയ്തെടുക്കാൻ പറ്റും ലേസർ കൊണ്ട്. രണ്ടാമത് ബ്ലീഡിങ് ഉണ്ടാവത്തില്ല, രക്തസ്രാവം ഉണ്ടാവില്ല. പേഷ്യൻ്റ് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി നമുക്ക് എന്താണ് ജോലി ചെയ്യുന്നത് ആ ജോലിയിലേക്ക് തിരികെ എത്രയും വേഗം പ്രവേശിക്കാൻ പറ്റും. അപ്പം ഇതാണ് R I R S technology. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കുക.